ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, നല്ല പ്രകാശധോരണിയുള്ള പ്രശാന്തതയുടെ കുളിർക്കാറ്റുള്ള ഒരു മനസ്സ് നിനക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിച്ച് പ്രാർത്ഥിക്കുന്നു. എസക്കിയേൽ മുപ്പത്തിമൂന്ന് പത്തൊൻപത്. ദുഷ്ടൻ ദുഷ്ടതയിൽ നിന്ന് പിന്തിരിഞ്ഞ് നീതിയും ന്യായവും പ്രവർത്തിച്ചാൽ അവൻ അതിനാൽ ജീവിക്കും. ദുഷ്ടന്റെ പ്രവർത്തികൾ നാം അനുദിനം അനുനിമിഷം കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്. എന്തെന്നില്ലാത്ത ആക്രോശങ്ങളും ആരെയും ഭയമില്ലാതെ, ദൈവഭയമില്ല, കാരണവന്മാരെ ഭയമില്ല, അധികാരികളെ തന്നേക്കാൾ എളിയവർ, ആരെയും ഭയമില്ലാത്ത ഒരു അക്രമവാസനയുള്ള ദുഷ്ടതയുടെ കൂടാരങ്ങളെ നമ്മൾ കാണുകയും അവരുടെ ചലനങ്ങൾ നമ്മൾ അറിയുകയും ചെയ്യുന്നുണ്ട്. ദൈവസ്വരം അവരോട് ഇങ്ങനെയാണ്: ദുഷ്ടൻ ദുഷ്ടതയിൽ നിന്ന് പിന്തിരിയണം, എന്നിട്ട് നീതിയും ന്യായവും പ്രവർത്തിക്കണം. മറ്റുള്ളവരെ അനുകരിച്ച് മറ്റുള്ളവരെ ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ് നീതിയും ന്യായവും കുറേയും കൂടി നമ്മിൽ പ്രസ്പഷ്ടമായി പ്രശോഭിതമായി മറ്റുള്ളവർക്ക് ശ്രാവ്യ മനന കർമ്മമേഖലയിൽ തെളിഞ്ഞ വിളക്കായി വരിക. എനിക്ക് നീതി മറ്റുള്ളവരുമായി ബന്ധപ്പെടുമ്പോഴാണ് കൂടുതൽ അത് കാര്യക്ഷമതയോടെ വിശകലനം ചെയ്യപ്പെടുക. നീതിയും ന്യായവും എൻ്റെ വീട്ടിൽ ഞാൻ വെച്ച് കുടിച്ച് പാനം ചെയ്ത് ജീവിക്കുന്നതിൽ പുറമേയുള്ളവരുടെ നീതിബോധം അത് പുറമേ കടക്കും, പുറത്ത് കടക്കുമ്പോഴാണ്. അതുകൊണ്ട് എന്നേക്കാൾ എളിയവരോ എന്നേക്കാൾ ശ്രേഷ്ഠരോ ആയവരോട് നീതിപൂർവകം ന്യായ സ്ഥിതിയോടുകൂടി പ്രവർത്തിക്കണം, എങ്കിലേ ജീവനുള്ളൂ എന്നാണ് വചനം. അങ്ങനെയുള്ളവരാകണമെങ്കിൽ സ്വാർത്ഥത വെടിയണം, താൻ പോരിമയെ കൊല്ലണം, മറ്റുള്ളവരുടെ ജീവനെയും മറ്റുള്ളവരുടെ പേരിനെയും അവരുടെ ആരോഗ്യത്തെയും അവരുടെ വസ്തുവകകളെയും കുറിച്ച് നീതിബോധവും ന്യായവാദവും ഉള്ളിലുണ്ടെങ്കിലാണ് സ്വന്തം വ്യക്തിത്വത്തിന് സജീവമായ ജീവശക്തി ഉണ്ടാവുകയുള്ളൂ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.